കേരളത്തിൽ പൊതുസമൂഹം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന ലഹരിക്കെതിരായ പ്രതിരോധത്തെ സംബന്ധിച്ച് ഈ വിഷയങ്ങൾ, പല വിഷയങ്ങൾ പല ഘട്ടങ്ങളിലായി കേരളത്തിൽ ഉയർന്നു വന്നപ്പോഴെല്ലാം ലഹരിക്കെതിരായ പ്രതിരോധത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കിടയിൽ വിദ്യാർത്ഥികളെ ഈ വലിയ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് വലിയ പരിശ്രമം നടത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. നിങ്ങൾക്ക് SFIയുടെ ചരിത്രം പരിശോധിച്ചാലും ഈ വർത്തമാനകാലത്ത് ഈ അടുത്ത കാലങ്ങളിൽ SFI നടത്തിയ ഇടപെടൽ പരിശോധിച്ചാലും ഇതിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി SFI സഖാക്കൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന കടന്നാക്രമണങ്ങൾ പരിശോധിച്ചാലും ഈ അടുത്ത കാലത്ത് ക്യാമ്പസുകൾക്കകത്ത് ജീവൻ പോലും കൊടുത്ത് ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ലഹരി വസ്തുക്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം SFI നടത്തുന്നതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കേരളത്തെ അടുത്ത കാലത്തായി ഈ ലഹരി മാഫിയെ പ്രോത്സാഹിപ്പിക്കുന്ന വണ്ണം ഇതിനെതിരെ പ്രതിരോധം നടത്തുന്ന SFIയെ കടന്നാക്രമിക്കാൻ കേരളത്തിലെ വലതുപക്ഷം, ആ വലതുപക്ഷത്തിൻ്റെ ഭാഗമായ കോൺഗ്രസും ആ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ KSU ഒരു നാണവുമില്ലാതെ കുപ്രചരണം SFIക്കെതിരെ നടത്തുകയാണ്. ഞങ്ങൾക്കിതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ SFIയുടെ സമീപകാലത്തെ ഇടപെടൽ മാത്രം പരിശോധിച്ചാൽ ഈ ലഹരി മാഫിയക്കെതിരായ ശക്തമായ നിലപാട് SFI സ്വീകരിക്കുമ്പോഴാണ് ഒരടിസ്ഥാനവുമില്ലാത്ത അപവാദ പ്രചരണം SFIക്കെതിരായി കോൺഗ്രസും KSU നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടിയ വിവരം, വളരെ ആധികാരികമായ വിവരം, കേരളത്തിലെ ക്യാമ്പസുകൾക്കിടയിൽ അകത്തും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ ഈ ലഹരി മാഫിയോടൊപ്പം ചേർന്ന് കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലഹരി മാഫിയയ്ക്ക് അടിമകളാക്കാൻ കോൺഗ്രസും KSUവും ചേർന്ന് ഗൂഢമായ പദ്ധതി കേരളത്തിനകത്ത് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുകയാണ്. ഞങ്ങൾ വെറുതെ ഒരു ആരോപണം ഒന്നിലും ഉന്നയിക്കുകയല്ല. 2023 നവംബർ മാസം 20-ാം തീയതിയാണ് 2.5 കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവ് പത്തനംതിട്ട ജില്ലയിലെ നഹാസ് പിടിയിലാകുന്നു. 2023 ഡിസംബർ 29-നാണ് 40 കിലോ കഞ്ചാവുമായി, ഒന്നും രണ്ടല്ല ആലോചിക്കണം, 40 കിലോ കഞ്ചാവുമായി ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഷൈജു മാലിക്കിനെ ബാലരാമപുരത്ത് വെച്ച് പിടിക്കുന്നു. 2024 ഓഗസ്റ്റ് 23-ന് 2 കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പത്തനംതിട്ടയിൽ നസീബിനെ പോലീസ് പിടിക്കുക. 2024 ഡിസംബർ മാസം 11-ന് ഇടുക്കിയിലെ വിവിധങ്ങളായ ക്യാമ്പസുകളിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി ശേഖരിച്ച ഈ പറയുന്ന കഞ്ചാവുമായി ഇടുക്കിയിലെ KSUവിലെ നിസ്സാരക്കാരനല്ല കേട്ടോ, ജില്ലാ സെക്രട്ടറിയായ റിസ്വാൻ നാസിനെ പോലീസ് പിടികൂടുന്നു. നിങ്ങൾ നോക്ക്, അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് 1.9 കിലോ കഞ്ചാവുമായി കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് KSU പ്രവർത്തകരായ ആകാശ്, യൂണിറ്റ് സെക്രട്ടറിയായ ഷാലിഖ്, ഇന്ന് പിടിച്ച അനുരാഗ് ഉൾപ്പെടെയുള്ളവരെ പിടികൂടി. നിങ്ങൾ നോക്കി, ഞാൻ ഈ പറഞ്ഞ കേസുകളൊന്നും, അതാണ് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ എണ്ണി പറഞ്ഞ കേസുകളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല എന്ന് മാത്രമല്ല, ഇവരാരും ഉപയോഗിച്ചതിൻ്റെ പേരിലല്ല പിടിക്കപ്പെട്ടത് എന്നതാണ് ഗൗരവമുള്ള കാര്യം. ഇവരെല്ലാം പിടിച്ചിരിക്കുന്നത് ബൾക്ക് ക്വാളിറ്റിയുമായിട്ടാണ്. ഇവരാരും ഉപയോഗിക്കുന്നവരല്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം Kerala ത്തിലെ ക്യാമ്പസുകളിലേക്കും Kerala ത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലേക്കും ഈ പറയുന്ന ലഹരി വസ്തുക്കളുടെ പ്രധാനപ്പെട്ട ഡീലർമാരും സപ്ലയർമാരുമാണ്. നിങ്ങൾ നോക്ക്, ഈ പറഞ്ഞവരെല്ലാം എണ്ണം പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും നേതാക്കന്മാരല്ലേ? എണ്ണം പറഞ്ഞ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കന്മാർ ഈ Kerala ത്തിനകത്ത് ഉപയോഗിക്കുന്നതിന്റെ പേരല്ല, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സപ്ലയർമാരായതിന്റെ പേരിൽ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പിടിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിന്റെ Kerala ത്തിലെ ലീഡർഷിപ്പിന് ഒരു നാണവുമില്ലാതെ SFI കളങ്കം വെക്കാൻ കഴിയുന്നത്? VD സതീശന്റെ നിലപാടെന്താ? SFI ആണ് ഇതിന് പിന്നിൽ എന്ന് ഓരോ വാർത്ത വരുന്നതിന് മുമ്പായി തന്നെ സ്ഥാപിക്കുകയാണ്. നാളെ ഇനി വാർത്ത വന്നാൽ അതും SFI ആണ് എന്നാണ് VD Satheesan പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് വാർത്ത വരുന്നുണ്ടോ? SFI ആണ്. നിങ്ങൾ നോക്ക്, ഞങ്ങൾ തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ ഈ പറഞ്ഞ ഏതെങ്കിലും നിഷേധിക്കാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? ഈ പറഞ്ഞ ആരെങ്കിലും KSUക്കാരല്ല കോൺഗ്രസ്സുകാരല്ല എന്ന് പറയാൻ കോൺഗ്രസ് ധൈര്യമുണ്ടോ? മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താ? പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന VD Satheesan നടത്തുന്നു. മൂന്നാമത്തെ പ്രസ്താവന രമേശ് ചെന്നിത്തല നടത്തുന്നു. ആർക്കാണ് ഇതിന്റെ പ്രയോജനം? ഞങ്ങൾ ചോദിക്കുന്നതാണ്. ഇവർ ഈ നടത്തുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ ആരാണ്? കോൺഗ്രസ് ആണ് എന്ന് ബോധ്യപ്പെടാൻ നമുക്ക് കഴിയണം. KSUവിന്റെ ക്യാമ്പിനകത്ത്, ഞങ്ങൾ വീണ്ടും ഉത്തരവാദിത്തോട് പറയുന്നു, KSUവിന്റെ ക്യാമ്പിനകത്ത്, നെയ്യാർ ഡാമിന്റെ ക്യാമ്പിനകത്ത് ആ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായ തമ്മിത്തല്ലിന്റെ തുടർച്ചയാണ് Kerala ത്തിലെ ക്യാമ്പസുകളിലേക്ക് ഉണ്ടായിരിക്കുന്ന ക്യാമ്പസിനകത്ത് ലഹരി വ്യാപനം എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതേ ജാഥ, ഇപ്പൊ ജാഥ നടത്തുന്നുണ്ടല്ലോ, ജാഥ നടത്തുന്നതിനെ പറ്റിയൊന്നും ഞങ്ങളൊന്നുമേ പറയുന്നില്ല. ജാഥയുടെ അവസ്ഥ എന്താണ്, സ്ഥിതി എന്താണെന്നുള്ള പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുക. ജാഥ ഇങ്ങനെ നടത്തി അതിഗംഭീരമായി KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് മുന്നേറി വരുമ്പോഴാണ് KSUവിന്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് ഇതേ ലഹരി മരുന്ന് മയക്കുമാഫിയ നേതാവായ മരണനീഷുമായി നിന്ന് ഫോട്ടോ പങ്കുവെക്കുന്നത്. ഞങ്ങൾ സംശയിക്കുന്നത് ഈ ജാഥയിലുടനീളം വിവിധങ്ങളായ KSU നേതാക്കന്മാർ ഈ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെടുന്നുണ്ട്. വിവിധങ്ങളായ പ്രദേശങ്ങളിൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ സപ്ലൈ ഉൾപ്പെടെ ഈ ജാഥയുടെ ഭാഗമായി നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ഗൗരവമായി പൊതുസമൂഹത്തിന് മുന്നിൽ ഉന്നയിക്കുകയാണ്. ലഹരി അടിച്ചമർത്താൻ വേണ്ടിയിട്ടല്ല അലോഷ്യസ് സേവ്യർ ഈ ജാഥ നടത്തുന്നത്, ലഹരിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ജാഥയാണ് എന്നാണ് ജാഥയുടെ ഓരോ ദിവസം പിന്നീട് പറയുന്നത്. ഇന്ന് വന്ന വാർത്ത എന്താ? ഇന്ന് വന്ന വാർത്ത മഹാരാജാസിലെ യൂണിറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇവിടെ Malappuram ത്തുകാരനായ ഒരു ജില്ലാ സെക്രട്ടറിയെ മദ്യപിച്ച്, മദ്യമാണെന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയ വിവരം കൃത്യമായ ലഹരി വസ്തുക്കൾ, എനിക്ക് തോന്നുന്നു അലോഷ്യസ് സേവ്യർ ജാഥയുടെ ഭാഗമായി ഗോകുൽ ഗുരുവായൂരിന്റെ കയ്യിൽ കൊടുത്തുവിട്ട ലഹരി വസ്തുവായിരിക്കാം. ആ ലഹരി വസ്തു ഉപയോഗിച്ച KSUവിന്റെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് സമ്മേളനത്തിൽ പങ്കെടുത്ത തർക്കത്തിന്റെ ഭാഗമായി ആക്രമിക്കുകയാണ്.
ഞങ്ങൾ സംശയിക്കുന്നത് ലഹരി പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മഹാരാജാസിലെ ഈ തർക്കത്തിലേക്ക് പോയിരിക്കുന്നതാണ്. നിങ്ങൾ നോക്ക്, ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസും ഒപ്പം ചേർന്ന ഒരാളുണ്ട് കേട്ടോ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഞാൻ ഒന്നുമേ അദ്ദേഹത്തെ പറ്റി പറയുന്നില്ല. ഞാനൊരു വിദ്യാർത്ഥി നേതാവായതുകൊണ്ടും ഒരു SFI പ്രവർത്തകനായതുകൊണ്ടും ചില വാക്കുകൾ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉപയോഗിക്കുന്നതിന് പരിമിതിയുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ നീട്ടിപ്പരത്തൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിനൊരു വിളിപ്പേരുണ്ട്. ആരാ? KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന് മാധ്യമങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിനോട് ഒരു വിളിപ്പേരുണ്ട്. ആ വിളിപ്പേര് ഒരു ലഹരി വസ്തുവുമായി ബന്ധപ്പെട്ട വിളിപ്പേരാണ്. അതുകൊണ്ട് ലഹരിയിൽ പ്രതികരിക്കാൻ BJPയിലെ ഏറ്റവും ഉന്നതനും പ്രമുഖനുമായ ആള് K സുരേന്ദ്രനാണ്. ഞങ്ങൾ ആ ലഹരി വസ്തുവിന്റെ പേര് മാത്രം ഞാൻ പറഞ്ഞില്ല, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ, പൊതുസമൂഹം അന്വേഷിച്ചോട്ടെ. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കിന് വേണമെങ്കിൽ രാഷ്ട്രീയമായ മറുപടി പറയാം. ആ രാഷ്ട്രീയമായ മറുപടി രാഹുൽ മറ്റേ മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ RSSും BJPയുമാണ്. ആ ക്യാൻസറാണ് രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ വിപത്തെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. ലഹരിയുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഏറ്റവും നല്ല ആൾ K സുരേന്ദ്രനാണ് എന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി.